സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനുശ്രീ ഒഴിഞ്ഞു മാറാൻ നോക്കുന്നുണ്ട്. പക്ഷെ ദേവി സമ്മതിക്കുന്നില്ല. നീ ഇവിടെ തന്നെ കിടന്നാൽ മതി. അതെ, സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, പക്ഷെ ദുസ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടാവില്ല എന്ന് പറയും. അത് നമ്മുടെ മീനു ഇവളുടെ കണ്ണിലേക്ക് നോക്കിയേ, ഇവൾക്ക് എന്തൊരു ലൈനുണ്ടോ എന്ന് സംശയം. ഏയ്, നമ്മുടെ അനുക്കുട്ടി അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയും. അതൊന്നുമില്ല, അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്റെ കണ്ണിലേക്ക് മൂന്ന് മിനിറ്റ് നോക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ദേവി ഫോണെടുത്ത് നമ്മുടെ മീനാക്ഷിയുടെ കയ്യിൽ കൊടുക്കും. എന്നിട്ട് നാത്തൂനും നാത്തൂനും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഇങ്ങനെ കണ്ണ് ചിമ്മാതെ നിൽക്കണ്. കണ്ണ് ചിമ്മിയിട്ടുണ്ടെങ്കിൽ തോറ്റു എന്നാണ് അർത്ഥം. എന്തായാലും അനുശ്രീ പിടിച്ചു നിൽക്കുന്നുണ്ട്. അതിനുശേഷം രാത്രിയായി ഫോൺ വൈബ്രേഷനിലിട്ടിട്ട് അപ്പോൾ അലോക് വിളിക്കുന്നുണ്ട്. അലോക് വിളിക്കുമ്പോൾ അലോക്, അനുശ്രീ നീ പുറത്തേക്ക് ഇറങ്ങി വാ, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറയും. അലോക് ഞാൻ ആകെ പെട്ടിരിക്കുന്നു, സിറ്റുവേഷൻ മനസ്സിലാക്കുന്നൊക്കെ പറയും. അപ്പോൾ ദേവി ആണെങ്കിൽ ഉറങ്ങിയിരുന്ന് പെട്ടെന്ന് ദേവി എഴുന്നേൽക്കും. ആരാ മോളെ, ആരാ വിളിച്ചതെന്ന് നോക്കുമ്പോൾ അത് എന്റെ ഒരു കൂട്ടുകാരിയാണെന്ന് പറയും. കൂട്ടുകാരിയൊന്നും ഈ നേരത്തെ വിളിക്കണ്ടെന്ന് പറഞ്ഞ് ഫോൺ മേടിച്ച് വെച്ചിട്ട് പറയും അവിടെ കിടന്ന് ഉറങ്ങുമെന്ന് പറയും. ശരി എന്ന് പറഞ്ഞ് ആകെ ടെൻഷൻ അടിക്കും. അപ്പോൾ അതൊക്കെ അലോക് കേൾക്കുന്നുണ്ട്. അപ്പോൾ അലോകിന് മനസ്സിലായി രക്ഷയില്ല. അങ്ങനെ വാതിലടച്ച് പോകും. പിന്നീട് ഗോമതിനെ കാണിക്കുന്നത്, ഗോമതിക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷൻ, എന്ത് പറയണം എന്നറിയില്ല. അങ്ങനെ കണ്ണ് തുറന്നിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ബാലൻ എഴുന്നേറ്റിട്ട് നീ നേരായിട്ട് ഉറങ്ങിയില്ലേ ഗോമതി എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ബാലേട്ടാ, ഉറങ്ങാൻ പറ്റുന്നില്ല. എന്താ കാര്യം? അതെന്തോന്നറിയില്ല, എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ. ഞാനൊരു കാര്യം പറഞ്ഞാൽ ബാലേട്ടനെ ദേഷ്യപ്പെടരുതെന്ന് പറയും. അതെന്താ? നമ്മുടെ അനുശ്രീയുടെ കല്യാണമായി എത്രയും പെട്ടെന്ന് നടത്തണം. അനുശ്രീയുടെ കല്യാണം, അവൾക്ക് കല്യാണപ്രായം കഷ്ടിച്ചായിട്ടുള്ളൂ എന്ന് പറയും. കഷ്ടിച്ചായില്ലേ, അത് മതി. എന്റെ കല്യാണം നടക്കുമ്പോൾ എനിക്ക് എത്ര പ്രായം എന്ന് ചോദിക്കും. ആ കാലമല്ല ഗോമതി ഇതെന്ന് പറയും. എന്തിനെ പറഞ്ഞാലും നാളെ തന്നെ ഏതെങ്കിലും ഒരു മാരേജ് ബ്യൂറോയിൽ പോയി രജിസ്റ്റർ ചെയ്യണം. എന്താ നിനക്ക് അങ്ങനെ പെട്ടെന്ന് തോന്നാൻ കാരണം എന്ന് പറയുമ്പോൾ അല്ല ഒന്നുമില്ല, ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അവൾക്ക് മറ്റോ ആരെങ്കിലോടും വല്ല പ്രേമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ, അതൊന്നും എനിക്ക് ചിന്തിക്കാനൂടെ വയ്യാന്ന് പറയും. പ്രേമോ അവൾക്കോ? അങ്ങനെ അവൾ പറഞ്ഞോ നിന്നോട് എന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയും. പിന്നെ എന്തുകൊണ്ട് നീ അങ്ങനെ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ പറയാൻ കാരണം? ഇത്രയും നാൾ നമ്മളെ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ആലോചിച്ച് പറഞ്ഞതാണ്, ഇനി അത് മാത്രം ഉണ്ടാവരുതേ ഗോമതി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ദേവമംഗലത്ത് ഇനി ഒരു കല്യാണം ഉണ്ടെങ്കിൽ അതെല്ലാവരോടും കൂടി ആലോചിച്ച് തീരുമാനിച്ചിട്ടുള്ളത് മതി. മാത്രമല്ല ആകാശം ഇന്നിപ്പോൾ എന്നെപ്പറ്റി പറയുന്നത് കണ്ടില്ലേ, അവന്റെ ഭാവി ഞാൻ നശിപ്പിച്ചെന്നു. അതെന്തായാലും ഉണ്ടാവാൻ പാടില്ല. അതുപോലെ ഈ വീട്ടിലെ ആരെങ്കിലുമൊക്കെ I A S ആക്കണം എന്നൊക്കെ ഉള്ള എന്റെ ആഗ്രഹം അതൊക്കെ പോയി. ഇനി അനുശ്രീയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവളും പറയരുത് നാളെ അവളുടെ ഭാവി കളഞ്ഞെന്ന്. അതുകൊണ്ടാണ് പറഞ്ഞത് അവൾ പഠിക്കട്ടെ എന്ന് പറയും. പഠിച്ചോട്ടെ, വിവാഹം കഴിഞ്ഞിട്ടായാലും പഠിക്കാമല്ലോ എന്നറിയാം. എന്താ നിന്റെ മനസ്സിലെന്ന് ചോദിക്കുമ്പോൾ പറയാൻ ഗോമതിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം ബാലൻ അപ്പം തന്നെ പോയി കഴിഞ്ഞിട്ട് അവളെ, അതായത് അനുശ്രീനെ എന്തെങ്കിലും ചെയ്യും. അതുകൊണ്ട് തന്നെ പേടിച്ച് പേടിച്ച് ഗോമതി കാര്യം ഇങ്ങനെ അവതരിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ അത് അതിന് മുന്നേ തന്നെ ബാലൻ അവളെ കൊല്ലും എന്നൊക്കെ പറഞ്ഞതോടുകൂടി തന്നെ അതവിടെ വെച്ച് നിർത്തുന്നുണ്ട്. പിന്നീട് മരുമക്കൾ മൂന്ന് പേരും കൂടെ അപ്പച്ചനെ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നിട്ട് പറയുന്ന, ആദ്യം ഇന്ന് അമ്മ കോലിടണം. അയ്യോ മക്കളെ നിങ്ങൾ ഇട്ടാൽ മതി, ഞാനൊന്നും ഇട്ടാൽ ശരിയാവില്ല, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഇന്ന് ഗോമതി തമ്പുരാട്ടി കോലിടണം എന്ന് പറയും. അപ്പം അനുശ്രീ വന്നിട്ട് പറയും അത് ശരി, എന്നെ കൂട്ടാതെ നിങ്ങൾ കോലിടാൻ വന്നോ?
അതെ, ഞാനല്ല, ഞങ്ങളല്ല കോലിടുന്നത്, സാക്ഷാൽ ഗോമതി തമ്പുരാട്ടി എന്ന് പറയും. അങ്ങനെ ഗോമതി കോലിടാനായിട്ട് ഇരിക്കുന്നു. അപ്പോൾ അവിടെ എന്റെ മരുമക്കളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും നിർബന്ധം കൊണ്ട് നമ്മുടെ ഗോമതി ഇരിക്കുന്നു. അങ്ങനെ അപ്പോൾ ആ നേരത്ത് അനുവൊക്കെ പറയുന്നുണ്ട്, അമ്മ ഞാനും കൂടി സഹായിക്കാന്ന് പറയുമ്പോൾ ആ നീയും കൂടി ഇരിക്കുമെന്ന് പറയും. എന്നിട്ട് മറ്റൊരു രണ്ടുപേരും കൂടെ അടുക്കളയിലേക്ക് അപ്പച്ചിനെ സഹായിക്കുക, അപ്പച്ചി ഇവിടെ ഇരിക്കും, ഞങ്ങൾ അടുക്കളയിൽ പോട്ടെ എന്ന് പറയും. ആ നേരത്ത് പെട്ടെന്ന് തന്നെ അനു പതുക്കനെ പതുക്കനെ വലിഞ്ഞ് നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറി അങ്ങോട്ട് നോക്കുന്നുണ്ട്. അലോക് നിൽക്കുന്ന സ്ഥാനത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ അലോക് ഫോണുമായിട്ട് അങ്ങോട്ട് വരുമായിരുന്നു. അങ്ങനെ അനുവിനെ കണ്ടപ്പോൾ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജ്യേഷ്ഠകൾ കാണിക്കുന്നത് ഗോമതി കാണുന്നുണ്ട്. ഗോമതി നോക്കുമ്പോൾ അവരെല്ലാവരും കൂടെ വേറെ ആരും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഗോമതി പെട്ടെന്ന് തന്നെ അനു ഒന്ന് വിളിക്കും. അപ്പോൾ അനു അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഞെട്ടി നോക്കുന്നുണ്ട്. എന്താ നിനക്ക് അവിടെ അവിടെ നീ എന്തിനെത്തിച്ച് നോക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ കൂടെയുള്ളവരെല്ലാവരും ഞെട്ടി നോക്കുന്നുണ്ട്. അതെ, ഇവൾക്ക് എന്താ അവിടെ കാര്യം, അവളെന്തിനാ അങ്ങോട്ട് നോക്കണേന്ന് ചോദിക്കും. ഒന്നുമില്ല അമ്മ, ഞാൻ വെറുതെ എന്ന് പറയും. എന്തിന് വെറുതെ, നീ എന്തിനാ അവിടേക്ക് നോക്കണേന്ന്, നീ ഇവിടേക്കല്ലേ വന്നത്, നീ ഇവിടെ ചെയ് പണി പറഞ്ഞ കാര്യം ചെയ്യാൻ പറയും. പക്ഷേ എന്തൊരു കഷ്ടമാണ്, ഹോസ്റ്റലിലായിരുന്ന സമയത്ത് എനിക്ക് ഇത്രയ്ക്ക് സ്വാതന്ത്ര്യ കുറവുണ്ടായിരുന്നില്ലല്ലോ, അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയും. ഞാൻ വന്നു, ഇനി എന്താ വേണ്ടതെന്ന് പറയും. നീ മര്യാദയ്ക്ക് അമ്മരെ കൂടെ ഇരുന്ന് കോലിടാൻ പറയും നാത്തൂന്മാർ. അതെ, എനിക്കറിയൊന്നുമില്ല, അറിയുന്ന പോലെ ചെയ്താലെന്ന് പറഞ്ഞിട്ട് മിത്രയും മീനാക്ഷിയും അകത്തേക്കും പോവും. ദേവി അവിടെ ഇരിക്കും. എന്നിട്ട് വീണ്ടും ഗോമതി പറഞ്ഞു കൊടുക്കണത് പോലെ അനു രണ്ട് സെക്കൻഡ് ഇടുള്ളൂ. അതിന് ശേഷം വീണ്ടും അങ്ങോട്ട് എത്തിച്ച് നോക്കണ്. അങ്ങോട്ട് എത്തിച്ച് നോക്കണത് ഗോമതി ഇങ്ങനെ കാണണം. അപ്പോൾ ഗോമതിക്ക് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. അനു ഇവിടെ നോക്കടി, നിന്നോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേന്ന് ചോദിക്കും. അപ്പോൾ ദേവിക്ക് ഒന്നും മനസ്സിലാവില്ല. ദേവി ഇങ്ങനെ ആകെ ഞെട്ടിക്ക് എന്താന്ന് ചോദിക്കും. മോളെ നിനക്കറിയാഞ്ഞിട്ടുണ്ട് അവിടെ ഉള്ളവരുടെ സ്വഭാവം, ഞാനവിടെ അനുഭവിച്ചതെന്ന് ഈ ദേവമംഗലത്താരെ എങ്ങനെയെങ്കിലും തകർക്കണം എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ, ആരും നല്ല മനസ്സില്ല അവിടെ, ആർക്കും നല്ല മനസ്സില്ല എന്നൊക്കെ പറയുമ്പോൾ ഗോമതി ഇങ്ങനെ എന്റെ വിഷമം നിനക്ക് ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാവും, എങ്ങനെയെങ്കിലും നമ്മളെ ചതിക്കണം ചതിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ടെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് അനുവിനെ ഇങ്ങനെ ഉപദേശിക്കുന്നു. അപ്പോൾ ദേവിയും പറയുന്നുണ്ട്, അനു അമ്മനോട് സോറി പറയുമെന്ന് പറയും. ആ അപ്പോൾ ദേവിയും പറയും, മോളെ ശരിയാണ്, നമ്മളെ എല്ലാവരും അവരൊരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, പിന്നെ നീ അങ്ങോട്ട് നോക്കണേ എന്തിനാ, അവരായിട്ട് നമുക്കൊരു ബന്ധവും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടേക്ക് ഒന്ന് എത്തിച്ച് നോക്കിയെന്ന് വെച്ചിട്ട് അവിടെ ആരെങ്കിലും എന്നെ പിടിച്ച് തിന്നുമോ എന്നൊക്കെ ചോദിക്കും. അതാ പറഞ്ഞത്, നിനക്ക് ഇപ്പം ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവില്ല, നാളെ ഒരിക്കലും നിനക്കത് മനസ്സിലാവുള്ളൂ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ഗോമതി ഇങ്ങനെ വിഷമത്തോടെ നിന്നെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്, ഇപ്പം എനിക്ക് വിഷമം എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊന്നും പറയാനും പറ്റില്ല, പറഞ്ഞ പറയാണ്ടിരിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ ഗോമതി വല്ലാണ്ട് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ദേവിക്കാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാവണില്ല. എന്തായാലും ശരി അമ്മ, ഞാൻ ഇനി അങ്ങോട്ട് നോക്കണില്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് ആര്യൻ കിടന്ന് ഉറങ്ങായിരിക്കുള്ളൂ. അപ്പം മിത്ര സന്തോഷത്തോടെ വന്നിട്ട് ആര്യനെ വിളിക്കുന്നുണ്ട്. ആര്യ കണ്ണ് തുറക്ക്, എഴുന്നേൽക്ക്, സമയമായെന്ന് പറയും. എത്ര മണിയായി എന്ന് ചോദിക്കും. പറയും സമയം എത്രയായാലും കുഴപ്പമില്ല, ആര്യന് ക്ഷീണം ഉണ്ടെങ്കിൽ ആര്യൻ കിടന്നോ, എണീക്കേണ്ട സമയമായപ്പോൾ ഞാൻ വിളിച്ചു എന്നുള്ളൂ എന്ന് പറയും. അതെ, ഞാനെന്നാലൊന്ന് മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി നടന്നാലോ, അത് വേണോ എന്ന് ചോദിക്കും. ആ വേണം എന്ന് പറയും. എന്നിട്ട് ആര്യൻ എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് വീഴാൻ പോകും. മിത്ര പിടിക്കുന്നുണ്ട്. ഞാനേ ആര്യന് അപകടം പറ്റിയെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ആദ്യം ഞാൻ വിചാരിച്ചത് ഞാൻ സ്വപ്നം കണ്ടതെന്നാണ്. പിന്നെ എനിക്ക് തലയ്ക്കൊരു മരവിപ്പായി. പിന്നെ എനിക്ക് ഭൂമിയൊക്കെ കറങ്ങണ പോലെ തോന്നി. തൊണ്ട വറ്റി വരണ്ടു, ഞാൻ ആകെ തകർന്നു പോയി, എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആര്യൻ പറയുന്നുണ്ട് അങ്ങനെയൊന്നും ഞാൻ നിന്നെ ഒറ്റയ്ക്കാക്കി പോകില്ല എന്ന് പറഞ്ഞപ്പോൾ നിൻ നിന്റെ സംരക്ഷണം ഞാനല്ലേ ഏറ്റെടുത്തേക്കണ്, അങ്ങനെ നിന്നെ ഞാൻ തനിച്ച് വിടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നെ തനിച്ച് വിടുന്നതും വിടാത്തതൊക്കെ എന്തും ആയിക്കോട്ടെ, പക്ഷേ ഇനി ആര്യൻ ഈ ജോലിക്ക് പോകില്ല, ഞാൻ വിടില്ല, അത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആര്യൻ ഇങ്ങനെ മിത്രയെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.